വൈക്കം തലയാഴം ഉല്ലല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മയായ കരിയുടെ ഈ വർഷത്തെ കലോത്സവം മെയ് 23-ന് വൈക്കം സത്യഗ്രഹ സ്മാരക ഹാളിൽ നടക്കും. വൈക്കം സത്യഗ്രഹത്തിന് നേതൃത്വം നൽകിയ മഹാരഥന്മാരുടെ ചുവർച്ചിത്രങ്ങൾ പുതുക്കി വരച്ചുകൊണ്ടാണ് ഈ വർഷത്തെ കരികലോത്സവം ആരംഭിക്കുന്നത്. വൈക്കത്തെ അനുഗ്രഹീതരായ ഒരു കൂട്ടം കലാകാരന്മാർ പങ്കെടുക്കും. ലഹരിവിരുദ്ധ സന്ദേശം സമൂഹത്തിന് നൽകുന്നതിനും പൊതുജനങ്ങൾക്കും കുട്ടികൾക്കും ചിത്രങ്ങൾ വരയ്ക്കുന്നതിനുമായി ഒരു ഓപ്പൺ ക്യാൻവാസും ഒരുക്കും. LP, UP, high school കുട്ടികൾക്കായുള്ള ചിത്രരചനാ മത്സരവും വൈക്കത്തെ ശ്രദ്ധേയരായ കലാകാരന്മാരുടെ കലാവതരണങ്ങളും ഇതോടൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
23-ന് ഏതാണ്ട് 10 മണിയോടെ ചിത്രരചനാ മത്സരം, അത് കഴിഞ്ഞ 2 വർഷമായി നടത്തിയിരുന്നതാണ്. LP school, high school, UP school, ഈ മൂന്ന് തലത്തിലുള്ള 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിട്ട് ഒരു ചിത്രരചനാ മത്സരം നടത്തുന്നുണ്ട്. അതോടൊപ്പം വൈക്കത്തെ പ്രമുഖരായിട്ടുള്ള കലാകാരന്മാരുടെ കലാപരിപാടികളുടെ അവതരണവും അന്നേ ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ നടത്തുന്നുണ്ട്. സമാപന സമ്മേളനം ഉദ്ഘാടനം നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട MLA CK ആശയാണ്. നമ്മുടെ വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
രാവിലെ 10-ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ലഹരിവിരുദ്ധ ചിത്രരചനയുടെ ഉദ്ഘാടനം ഫാദർ റോയ് എം തോട്ടം നിർവഹിക്കും. വൈക്കം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ സുനിൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകും. തുടർന്ന് ചിത്രരചനാ മത്സരം, വിവിധ കലാപരിപാടികൾ, പാട്ട്കൂട്ടം എന്നിവ നടക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം CK ആശ MLA ഉദ്ഘാടനം ചെയ്യും. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ പ്രസംഗിക്കും. തുടർന്ന് മധുമൂർത്തി സംവിധാനം ചെയ്ത വിഘടിക്കാതെ വിച്ഛേദിക്കാതെ വിഹായസിലേക്ക് എന്ന നാടകവും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കരി president professor Parvathy Chandran, secretary K Jayachandran, programme convener artist Prabha എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.